2024 ഏപ്രിൽ 8 സൂര്യഗ്രഹണത്തെ പറ്റി. സൂര്യഗ്രഹണം എന്ന് കേൾക്കുമ്പോൾ പണ്ടെല്ലാം ഭയന്നിരുന്നുവെങ്കിലും ഇപ്പോൾ നമ്മളതൊരു ആഘോഷമായിട്ടാണ് എടുക്കുന്നത്. ലോകം മുഴുവൻ അത് ആഘോഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് ആഘോഷിക്കേണ്ട ഒരു പ്രതിഭാസം തന്നെയാണ്. അല്ലാതെ അതിൽ കവിഞ്ഞ് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. കാരണം സൂര്യഗ്രഹണം നടക്കുമ്പോൾ എത്രയോ നമ്മൾ സൂര്യഗ്രഹണം കണ്ടു കഴിഞ്ഞു. അന്നെല്ലാം ലോകം ആഘോഷിക്കുകയല്ലാതെ അന്നത്തെ ദിവസം എന്തെങ്കിലും പ്രളയങ്ങളുണ്ടാവും, വലിയ അത്യാഹിതങ്ങൾ സംഭവിക്കും, ഇതൊന്നും നമ്മൾ കാണുന്നില്ല. യഥാർത്ഥത്തിൽ ആ സമയത്താണ് സംഭവിക്കേണ്ടത്. അങ്ങനെയൊന്നുമില്ല. പിന്നെ എവിടെയെങ്കിലും സാധാരണ നടക്കുന്ന മാതിരിയുള്ള നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും സൂര്യഗ്രഹണത്തിനില്ല. അതേസമയം എല്ലാവരും ആഘോഷിക്കുകയാണ്. ചിലവർ ഭയന്നിട്ട് അകത്ത് കൂടുന്നുണ്ടാവും. കാരണം ശാസ്ത്രീയമായി ചിന്തിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. പിന്നെ നടക്കേണ്ട രണ്ട് മൂന്ന് സംഭവങ്ങൾ എന്ന് പറയുന്നത്, പ്രാധാന്യമുള്ളതെന്ന് പറയുന്നത്, ഒന്ന് ചന്ദ്രൻ സൂര്യനോട് ചേരുമ്പോഴുള്ള അവസ്ഥയാണ്. ജ്യോതിഷപ്രകാരം സൂര്യനോട് ചേരുമ്പോൾ ചന്ദ്രന്റെ ബലം ഇല്ലാതാകും. അപ്പൊ ഈ സമയത്താണ് സൂര്യനും ചന്ദ്രനും ഒന്ന് നേർരേഖയിൽ വരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം കറുത്തവാകും. അപ്പോൾ സൂര്യന്റെ കൂടെ ചന്ദ്രൻ വരുന്നത് കൊണ്ട് ചന്ദ്രന്റെ ബലം നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അത് എല്ലാ മാസവും നഷ്ടപ്പെടുന്നുണ്ട് കറുത്തവാവിന്. അതിന് നേരിട്ട് സൂര്യന്റെ വരണമെന്നൊന്നും jyothisham പറഞ്ഞിട്ടില്ല. jyothisham പറയുന്നതെന്ന് വെച്ചാൽ ഒരു 4 ഡിഗ്രിക്കകത്ത് വരുമ്പോൾ തന്നെ ചന്ദ്രന്റെ ബലം നഷ്ടപ്പെടുന്നു. അത് സൂര്യഗ്രഹണം ഉണ്ടായാലും വേണ്ടിയില്ല, ഇല്ലെങ്കിലും വേണ്ടിയില്ല. ചന്ദ്രൻ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു സൂര്യന്റെ 4 ഡിഗ്രിക്കകത്ത് വരുമ്പോൾ ബലം പൂർണ്ണമായി നഷ്ടപ്പെടും. അതെല്ലാ മാസവും സംഭവിക്കുന്നുണ്ട്. അപ്പൊ അത് പിന്നെ ഈ സൂര്യഗ്രഹണവുമായിട്ട് അതിന് വലിയ പ്രത്യേകത കൊടുക്കട്ടെ. എല്ലാം 4 ഡിഗ്രി തന്നെ നേർക്ക് വരണമെന്നൊന്നുമില്ല. 4 ഡിഗ്രിയിൽ വരുമ്പം തന്നെ പെടുമ്പം തന്നെ അത് ബലം നഷ്ടപ്പെടുകയാണ്. പിന്നെ രാഹുവായിട്ട് ചേരുന്നതാണ്. രാഹുവായിട്ട് ചേരുക എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരിക്കൽ സൂര്യൻ രാഹുവിൻ്റെ അടുത്തെത്തും. അപ്പോൾ ഒരു ദിവസം ചന്ദ്രനും വരും. അപ്പൊ അപ്പോഴും അത് സംഭവിക്കുന്നുണ്ട്. ഓരോ വർഷവും സൂര്യൻ രാഹുവിൻ്റെ അടുത്ത് വരുന്നുണ്ട്, ചന്ദ്രനും വരുന്നുണ്ട്. ഈ പ്രതിഭാസം ഉണ്ടാകുന്നുണ്ട്. പിന്നെ ആകെയുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നേർക്ക് വരുന്നില്ല. ഈ സൂര്യനും ചന്ദ്രനും നേർക്ക് വരുന്നില്ല. ആ വ്യത്യാസമേ ഉള്ളൂ. അത് വരേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞു. 4 ഡിഗ്രീൻ്റെ ഉള്ളിൽ പെട്ടാൽ തന്നെ ചന്ദ്രൻ്റെ ബലം നഷ്ടപ്പെടും. അപ്പൊ അതിന് പിന്നെ ഇത്രേ പ്രത്യേകതയുള്ളൂ. ഉദാഹരണമായിട്ട് 2 ബൾബ് ഉണ്ടെന്ന് വെച്ചാൽ രണ്ട് ബൾബ് ഇങ്ങനെ അടുത്തടുത്ത് വെച്ച് കത്തിച്ചാൽ വീട്ടിൽ വെളിച്ചം കിട്ടും. അതേസമയം ഏകദേശം ചേർത്ത് ഒരേ ലെവലിൽ വെച്ച് കഴിഞ്ഞാലും വെളിച്ചം കിട്ടും. ആ വെളിച്ചത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഫിസിക്സിൽ ആ വേവെല്ലാം എടുത്തിട്ട് അതിൽ ബ്ലാക്കും വൈറ്റും എല്ലാം സ്പോട്ടുകളെല്ലാം എടുക്കുന്നതിൻ്റെ കാര്യത്തിലാണെങ്കിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നല്ലാതെ വെളിച്ചത്തിനെ സംബന്ധിച്ച് വേറൊന്നും ഇല്ല. ഏകദേശം തുല്യം. ഇപ്പോൾ ഒരു ഫിലമെൻറ്റിൽ ഒരു ബൾബിൽ രണ്ട് ഫിലമെൻ്റ് ഉണ്ടായാൽ കിട്ടുന്ന വെളിച്ചം രണ്ട് ബൾബിൽ ഓരോ ഫിലമെൻറ്റ് വെച്ചാലും കിട്ടുന്നതിന് വലിയ വ്യത്യാസമൊന്നും ഇല്ല. അത്തരത്തിലേ അതിന് കാണേണ്ടതുള്ളൂ. ബലങ്ങൾ അത്രയേ ഉള്ളൂ. ബലം എന്ന് പറഞ്ഞാൽ 4 ഡിഗ്രിയിൽ വരുമ്പം തന്നെ അകത്ത് പെടുമ്പം തന്നെ ഇല്ലാതെയാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ സൂര്യഗ്രഹണം നടക്കുന്ന ദിവസങ്ങളിലൊന്നും ലോകത്തിലെ എല്ലാവരും ആഘോഷിക്കുന്നു, ചിലരകത്ത് കൂടുന്നു. അന്ന് വലിയ ദുരന്തങ്ങളൊന്നും ഉണ്ടായതായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ആ തരത്തിൽ അതിനെ കണ്ടാൽ മതി. അത് മാത്രമല്ല, പിന്നെയുള്ളത് വിഷം എന്നുള്ളതെല്ലാം വന്നത് ഈ രാഹുവിനെ പാമ്പായിട്ടും ചിത്രീകരിക്കുന്നുണ്ട്. രാഹു വിഴുങ്ങുന്നതെല്ലാം പറയുമ്പോൾ കഥയിൽ അങ്ങനെയെല്ലാം വെച്ച് കാച്ചിയത് കൊണ്ട് യഥാർത്ഥത്തിൽ പാമ്പൊന്നുമല്ല ഈ രാഹു. അത് ആധുനിക സയൻസിലോട്ട് കണ്ടു വേദവും വ്യക്തമായിട്ട് രാഹു എന്താണ്, രാഹുവിനെ ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്താണ് രാഹു എന്നത്. അത് പ്രപഞ്ചഘടന മനസ്സിലാക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അത് പിന്നീട് പറയും എന്താണ് രാഹു എന്നത്. അപ്പൊ രാഹുവിന് ചെറിയ പ്രാധാന്യമുണ്ട്. അത് ജ്യോതിഷപരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്സിലൂടെ എഞ്ചിനീയറിങ്ങിലൂടെ എല്ലാം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അല്ലാതെ അത് പാമ്പുമായിട്ട് അതിനൊരു ഇതുമില്ല, അവിടെ നിന്നൊരു വിഷവും വരുന്നില്ല. പിന്നെ ചില മുഹൂർത്തങ്ങളിലെല്ലാം കർത്തവാവിന് മുഹൂർത്തം കുറിക്കില്ല. അപ്പോൾ സ്വാഭാവികമായി ഇതൊരു കർത്തവാവാണ്. അപ്പോൾ സൂര്യഗ്രഹണത്തിലും മുഹൂർത്തങ്ങൾ കുറിക്കില്ല. കാരണം കുറച്ചും കൂടിയും ബലം കൂടുതലുണ്ട് എന്ന അർത്ഥത്തിൽ തന്നെ ഗ്രഹണ സമയത്ത് ഒഴിവാക്കും. പിന്നെയുള്ളൊരു തെറ്റായ ധാരണ എന്ന് പറഞ്ഞാൽ ഈ സൂര്യഗ്രഹണം നടക്കുമ്പോൾ എന്തെല്ലോ വലിയ അനർത്ഥങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നെല്ലാണ്. അതിനും കാര്യമില്ല. കാരണം മഹാഭാരത യുദ്ധത്തില് അർജുനൻ ഞാൻ അവനെ വൈകുന്നേരം ആകുമ്പോഴേക്ക് കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണൻ ഇത്തരം ഒരു പ്രതിഭാസം ഉണ്ടാക്കിക്കൊണ്ടാണ് അർജുനനെ രക്ഷിച്ചത്. അപ്പം വിചാരിച്ചത് സൂര്യൻ അസ്തമിച്ചു.
അങ്ങനെയാണ്. അല്ലെങ്കിൽ അർജുന അങ്ങ് അപ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യുകയും അതോടുകൂടി മഹാഭാരത കഥ ആകെ തവിടുപൊടിയാവുകയും ദുര്യോധനാദികളെ ജയിക്കുകയും, പിന്നെ വേദവ്യാസൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, യുദ്ധത്തിൽ ദുര്യോധനാദികളാണ് ജയിച്ചിരുന്നെങ്കിൽ ധർമ്മം ദുര്യോധനാദികളുടെ ഭാഗത്താണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും പിന്നെ ദുര്യോധനാദികളെ പൊക്കി നടക്കുകയും ചെയ്യുമായിരുന്നു. അപ്പൊ അതെല്ലാം ഒഴിവാക്കിയത് കൃഷ്ണൻ ഈ ഒരു പ്രതിഭാസം കാണിച്ചത് കൊണ്ടാണ്. ഇത്തരത്തിലൊരു പ്രതിഭാസം തന്നെ അവിടെയും കാണിച്ചത്. അപ്പൊ യഥാർത്ഥത്തിൽ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് ആഘോഷിക്കേണ്ട കാര്യമാണ്. പിന്നെ നോക്കരുത് എന്ന് പറയുന്നതിലൊരു കാര്യമുണ്ട്. നോക്കരുത് എന്ന് പറയുമ്പോൾ അപ്പം നോക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന രശ്മികൾ അത് വിഷം തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതിലും വിഷം തന്നെയാണ്. ചില നമുക്ക് കാണാൻ പറ്റാത്ത രശ്മികളുണ്ട്, സൂര്യനിൽ നിന്ന് അതും വരുന്നുണ്ട്. പക്ഷേ സാധാരണ നിലയിൽ നമുക്ക് സൂര്യനെ നോക്കാൻ പറ്റില്ല. പക്ഷെ ഈ സമയത്താണെങ്കിൽ മറിഞ്ഞു കിടക്കുന്നതുകൊണ്ട് സൂര്യനെ നോക്കാൻ പറ്റും. പക്ഷെ ഈ രശ്മികൾ വരുന്നത് നമുക്കറിയാൻ പറ്റില്ല. അപ്പം കണ്ണിന് കേടാണ്. അപ്പൊ അപ്പം മാത്രമാണോ കണ്ണിന് കേട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്കിലും സൂര്യൻ അവിടെ നിന്ന് വിട്ടിങ്ങോട്ട് വരുമ്പോൾ നോക്കാനൊന്ന് ശ്രമിച്ചു നോക്കിയേ, കണ്ണിന്റെ കാര്യം പോക്ക് തന്നെയാണ്. നോക്കാൻ പോലും പറ്റൂല. ഇപ്പം നോക്കാനെങ്കിലും പറ്റും. അന്നേരം ആ ഗ്രഹണം കഴിഞ്ഞിട്ടുള്ള സൂര്യനെ നമുക്ക് നോക്കാൻ പോലും പറ്റൂല. കുറെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കാൻ പോലും പറ്റൂല. അപ്പൊ ഇതിലും മാരകമാണ് മറ്റേ സൂര്യൻ. അതിന് നോക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്കൊന്ന് എഫക്റ്റ് ആകാത്തത്. അതുകൊണ്ട് എന്നേരം പ്രത്യേക എന്തെങ്കിലും വിഷമൊന്നും വരുന്നതുകൊണ്ടല്ല. യഥാർത്ഥത്തിൽ ഇതിനെക്കാട്ടിയും മാരകമാണ് സൂര്യൻ അതിൽ നിന്നും വിട്ടു നിൽക്കുമ്പോഴുള്ളത്. അപ്പൊ അത് നമുക്ക് കാണാൻ നോക്കാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ നോക്കിപ്പോകുന്നു. മറ്റുള്ള സമയത്ത് നോക്കാൻ പറ്റൂല. അപ്പൊ അപ്പം തന്നെയാണ് ഏറ്റവും മോശം. ഇപ്പോൾ തന്നെ നട്ടുച്ചക്കൊന്നും വെയിലത്ത് നിൽക്കരുത് എന്ന് പോലും പറയുന്നുണ്ട്. കാരണം സൂര്യനിൽ നിന്ന് വരുന്ന ഇതെല്ലാം അത്രയും മനുഷ്യന് ദോഷമാണ്. അപ്പൊ അതിലെല്ലാം സയൻസേ ഉള്ളൂ, അല്ലാതെ ഈ സമയത്ത് പ്രത്യേകിച്ച് അതിനൊരു ഇതൊന്നുമില്ല. അതുകൊണ്ട് സൂര്യഗ്രഹണമെല്ലാം ആഘോഷിക്കേണ്ടത് തന്നെയാണ്. അതൊരു പ്രത്യേക പ്രതിഭാസമാണ്. നേരെ ഒന്നിച്ച് വരുമ്പോൾ മറയുന്നതെല്ലാം കാണുമ്പോൾ അതൊരു ആഘോഷിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാഭാരത കഥയിൽ ആ ഒരു പ്രതിഭാസത്തെയും കൂടി എടുത്ത് ആ കഥയിൽ അവിടെ പ്രയോഗിച്ചത്. പിന്നെ വാവ് എന്ന് പറയുമ്പോൾ കറുത്ത വാവ് എല്ലാം ദോഷം തന്നെയാണ്. അതുകൊണ്ട് ആ മുഹൂർത്തങ്ങളൊന്നും കുടിക്കാത്തത്. ആ തരത്തിൽ രാവുവും കൂടി അവിടെ ഉണ്ടെങ്കിൽ അത്തരം സമയങ്ങളെല്ലാം മോശം തന്നെയാണ്. അതിന് അതിൻ്റെതായ ചില എഫക്റ്റുകളെല്ലാം ജ്യോതിഷപരമായിട്ടുമുണ്ട്. എന്നതിൽ കവിഞ്ഞ് ആ ഒരു പ്രതിഭാസത്തെ അന്നേരം പുറത്തിറങ്ങിയതുകൊണ്ട് ഒരു ചുക്കും ഇല്ല. പിന്നെ പ്രത്യേകിച്ച് വല്ല സംഭവങ്ങളൊന്നും ഈ സമയത്തൊന്നും നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുമില്ല.
പക്ഷെ ഇതിന് ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം കഴിഞ്ഞൊരു പ്രവചനം jyothisham ത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയിരുന്നു. അതിൽ പറഞ്ഞത് മാർച്ച് 10 മുതൽ മെയ് 1 വരെയുള്ള സമയം ലോകത്തിലെ പല സംഭവങ്ങളും എന്ത് അനർത്ഥങ്ങളും പല മണ്ടത്തരങ്ങളും എല്ലാം കാട്ടാൻ സാധ്യതയുള്ളൊരു പീരീഡാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പീരീഡിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ സമയവും അത്തരം ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇതാകുന്നതിനെക്കാട്ടി മുമ്പ് തന്നെ പലതും സംഭവിച്ചിട്ടുണ്ട്, ഇനി സംഭവിക്കാൻ കിടക്കുന്നതുണ്ട്. അതെല്ലാം എപ്പോഴും മെയ് 1 വരെയുള്ള ഏത് ദിവസങ്ങളിലും നടക്കാൻ സാധ്യതയുള്ള അതിന്റെ ഒരു പീരീഡും എല്ലാം അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ 8-ാം തീയതി അതിന്റെ പേരിൽ സംഭവിച്ചുകൂടായിരിക്കൊന്നുമില്ല. 8-ാം തീയതിയും സംഭവിക്കാം, 7-നും സംഭവിക്കാം, 10-നും സംഭവിക്കാം, 9-നും സംഭവിക്കാം, അങ്ങനെ മെയ് 1 വരെ സംഭവിക്കാം. അതിനെ ഇതുമായിട്ട് ബന്ധിപ്പിച്ച് നോക്കരുത്. രണ്ടും രണ്ട് പ്രതിഭാസമാണ്. ഇതിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുന്നതായിട്ട് ബന്ധമൊന്നും ഇല്ല. ഇതിന് സാധാരണ എപ്പോഴും ഗ്രഹങ്ങൾ ഇങ്ങനെ ചുറ്റുന്നു, അപ്പോൾ സൂര്യനെ മറികടന്നു പോകുന്നു, അപ്പോൾ സൂര്യൻ ചിലപ്പോൾ രാഹുവിന്റെ അടുത്തെത്തുന്നു, അപ്പോഴും ചന്ദ്രൻ മറികടന്നു പോകുന്നു. അങ്ങനെയുള്ള പ്രതിഭാസം എപ്പോഴും സംഭവിക്കുന്ന. മാസത്തിലൊരിക്കൽ കറുത്തവാവ് ഉണ്ടാകുന്നു, രാഹുവിന്റെ കൂടെയുള്ള ഈ ഒരു സംഭവം വർഷത്തിലൊരിക്കൽ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ പക്ഷെ ഇവിടെ ഏകദേശം ഒന്നിച്ച് നേർക്ക് വരുന്നു എന്നതിൽ കവിഞ്ഞ് ഇങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു, ആ ഒരു വ്യത്യാസത്തിൽ കവിഞ്ഞ് വേറെ പ്രാധാന്യമൊന്നും ഇല്ല. ആ തരത്തിൽ അതിനെ കാണുന്നു.